നമസ്കാരം, ഷെക്കെയ്ന നോളജ് ബാങ്കിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിലെ പ്രധാന വിവരങ്ങൾ ഒറ്റനോട്ടത്തിൽ. കോവിഡ് കാലത്ത് വൈദ്യുതി ബിൽ തവണകളായി അടയ്ക്കാം. ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർക്ക് യു എ ഇയിൽ അവസരം. രാജ്യത്തെ മികച്ച യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ ഡൽഹി സർവകലാശാലയിൽ വിവിധ കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കാർഷിക മേഖലയിലെ മികച്ച കോഴ്സുകളെക്കുറിച്ച് ഡോക്ടർ പി എസ് ജോൺ. പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് പെൺമക്കളുടെയും ഉത്തരവാദിത്തമാണ്. Advocate Sherry J Thomas. ആദ്യം ഹയർ എഡ്യൂക്കേഷൻ. പഠനം അങ്ങ് ഡൽഹിയിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകൾക്ക് അപേക്ഷിക്കാൻ സമയമായി.
ദേശീയ വിദ്യാഭ്യാസ റാങ്കിങ്ങിൽ ഇന്ത്യയിലെ ആദ്യ അഞ്ച് കോളേജുകളിൽ നാലും ഡൽഹിയിലാണ്. അതുകൊണ്ടുതന്നെയാണ് ബിരുദ പഠനത്തിന് പലരും ഡൽഹി തിരഞ്ഞെടുക്കുന്നതും. Miranda House, Lady Shriram, Hindu College, Saint Stephen's തുടങ്ങി രാജ്യത്തെ മികച്ച കലാലയങ്ങൾ ഡൽഹി സർവകലാശാലയുടെ കീഴിലാണ്. Delhi School of Economics, Faculty of Management, Faculty of Law തുടങ്ങിയവയും രാജ്യത്തെ മുൻനിര സ്ഥാപനങ്ങളാണ്. പ്ലേസ്മെന്റും സ്കോളർഷിപ്പ് സാധ്യതകളും ഇങ്ങോട്ട് ഏറെ പേരെ ആകർഷിക്കുന്നു. പ്ലസ് ടു പരീക്ഷയുടെ മാർക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് ബിരുദ പ്രവേശനം. എന്നാൽ ജേർണലിസം, മാനേജ്മെന്റ് തുടങ്ങിയ വിഭാഗങ്ങളിലെ എട്ട് കോഴ്സുകൾക്ക് പ്രവേശന പരീക്ഷയുണ്ട്. മലയാളി വിദ്യാർത്ഥി കൂട്ടായ്മകളായ മൈത്രി, സർഗ എന്നിവ വിദ്യാർത്ഥികളുടെ സഹായത്തിനായി രംഗത്തുണ്ട്. വിവരങ്ങൾക്ക് W W W dot D U dot A C dot in കാണുക. മൈത്രിയുടെ പിന്തുണ ആഗ്രഹിക്കുന്നവർ W W W dot Maithri D U dot com കാണുക.
കൊച്ചി കുസാറ്റിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പൊതുവിഭാഗക്കാർക്ക് സംവരണത്തിനായി അപേക്ഷിക്കാം.
കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല കുസാറ്റിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സംവരണത്തിന് ഓൺലൈനായി അപേക്ഷിക്കാം. ഇതു സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപതിന്റെ സംസ്ഥാന സർക്കാർ ഉത്തരവ് പ്രകാരം അർഹരായ അപേക്ഷാർത്ഥികൾ തങ്ങളുടെ ലോഗിൻ പേജിലൂടെ ജൂലൈ പത്തിന് മുൻപായി പ്രവേശന പരീക്ഷയുടെ അപേക്ഷയോടൊപ്പം സംവരണവും രേഖപ്പെടുത്തണം. വിവരങ്ങൾക്ക് W W W dot admission dot CUSAT dot A C dot in കാണുക.
ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇഗ്നോയുടെ ജൂലൈയിൽ ആരംഭിക്കുന്ന അക്കാദമിക് സെഷനിലേക്കുള്ള ബിരുദ, ബിരുദാനന്തര കോഴ്സുകൾ, diploma, P G diploma, certificate കോഴ്സുകൾ എന്നിവയിലേക്ക് പ്രവേശനം ആരംഭിച്ചു.
ഇഗ്നോയുടെ വിവിധ കോഴ്സുകളിലേക്ക് പ്രവേശനം ആഗ്രഹിക്കുന്നവർ W W W dot IGNOU admission dot Samarth dot edu dot in കാണുക. അവസാന തീയതി ജൂലൈ മുപ്പത്തിയൊന്ന് ആണ്.
മാധ്യമ മേഖലയിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് കേരള മീഡിയ അക്കാദമിയിൽ ഡിപ്ലോമ കോഴ്സുകൾക്ക് അപേക്ഷിക്കാം.
കേരള മീഡിയ അക്കാദമിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന Journalism and Communication, Public Relations and Advertising, T V Journalism തുടങ്ങിയ പി ജി ഡിപ്ലോമ കോഴ്സുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമാണ് യോഗ്യത. അവസാന വർഷ ബിരുദ പരീക്ഷയുടെ ഫലം കാത്തിരിക്കുന്നവർക്കും അപേക്ഷിക്കാം. അപേക്ഷാ ഫോം, പ്രോസ്പെക്ടസ് എന്നിവയ്ക്ക് W W W dot Kerala media academy dot O R G കാണുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ ഇരുപത്തിനാല്. കൂടുതൽ വിവരങ്ങൾക്ക് zero four eight four two four triple two seven five എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
സിവിൽ സർവീസ് ലക്ഷ്യം വെക്കുന്നവർക്ക് പരിശീലനത്തിനായി പ്രവേശന പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം.
സെന്റർ ഫോർ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ കേരളയുടെ കീഴിൽ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ മുഖ്യ കേന്ദ്രത്തിലും പൊന്നാനി, കോഴിക്കോട്, പാലക്കാട്, കണ്ണൂർ കല്യാശ്ശേരി, കൊല്ലം എന്നീ ഉപകേന്ദ്രങ്ങളിലും ജൂലൈ അവസാനവാരം ആരംഭിക്കുന്ന സിവിൽ സർവീസ് പരീക്ഷാ പരിശീലനത്തിനുള്ള പ്രവേശന പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. ജൂലൈ പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയാണ് പരീക്ഷ. ജൂലൈ എട്ടിന് വൈകിട്ട് അഞ്ച് വരെ രജിസ്റ്റർ ചെയ്യാം. ഫീസ് ഇരുന്നൂറ് രൂപ. വിവരങ്ങൾക്കും രജിസ്ട്രേഷനും W W W dot C C E K dot O R G. Phone zero four seven one two three one three zero six five.
കാർഷിക മേഖലയിലെ ഉന്നത പഠന സാധ്യതകളെയും കോഴ്സുകളെയും കുറിച്ച് സംസാരിക്കുകയാണ് കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും വിരമിച്ച ഡോക്ടർ പി എസ് ജോൺ.
കൃഷിശാസ്ത്ര മേഖലയിൽ ഏറ്റവും കൂടുതലായിട്ട് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന course B S C agriculture ഒരു ഫോർ ഇയർ പ്രൊഫഷണൽ കോഴ്സാണ്. അത് ഇന്ന് ഡിഗ്രി ആയിട്ട് കൊടുക്കുന്നത് B S C honours agriculture എന്നാണ്. B S C honours agriculture. കേരളത്തിൽ ഇന്ന് നാനൂറ്റി ഇരുപത് സീറ്റ് നാല് വിവിധ കോളേജുകളിലായിട്ട് ഈ കോഴ്സിന് ഓഫർ ചെയ്യുന്നുണ്ട്. അവിടുന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികളെല്ലാം വിവിധ മേഖലകളിൽ തീർച്ചയായിട്ടും ജോലിയും അഥവാ അല്ലെങ്കിൽ ഉപരിപഠനവും നടത്തുന്നുമുണ്ട്. വിവിധ വിഷയങ്ങളാണ് ആ കൃഷിശാസ്ത്രത്തിൽ പഠിപ്പിക്കുന്നത്. അഗ്രോണമി, വിളപരിപാലനം, സോയിൽ സയൻസ്, മണ്ണിനെ പറ്റിയിട്ടുള്ള പഠിത്തം, അതുപോലെ എൻഡമോളജി, കീടശാസ്ത്രം, പതോളജി, രോഗശാസ്ത്രം, ഇങ്ങനെയുള്ള വിവിധ അഗ്രികൾച്ചർ എഞ്ചിനീയറിങ്, അഗ്രികൾച്ചർ എക്സ്റ്റൻഷൻ, കൃഷിക്കാരുമായിട്ട് ഇടപെടുന്ന കോഴ്സായതുകൊണ്ട് സൈക്കോളജി, സോഷ്യോളജി, അഗ്രികൾച്ചറൽ എക്സ്റ്റൻഷൻ നമ്മളൊക്കെ ഇന്ന് കേൾക്കുന്നില്ലേ, ഫയലിൽ നിന്ന് വയലിലേക്ക്, ലാബ് ടു ലാൻഡ്, ലാബിൽ നിന്ന് ഫീൽഡിലേക്ക് എന്നൊക്കെ. അതായത് നമ്മൾ ഉരുത്തിരിയുന്ന ശാസ്ത്ര സത്യങ്ങൾ കൃഷിക്കാരുടെ ഇടയിലേക്ക് എത്തിക്കുന്ന ആ ശാസ്ത്രശാഖയാണ് അഗ്രികൾച്ചർ എക്സ്റ്റൻഷൻ. അഗ്രികൾച്ചറൽ എക്കോണമിക്സ്, കൃഷി എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാന ഡെഫിനിഷൻ തന്നെ കൃഷി ഒരു ശാസ്ത്രമാണ്, കൃഷി ഒരു കലയാണ്, അതിനേക്കാളൊക്കെ ഉപരിയായി ഇന്ന് കൃഷി ഒരു ബിസിനസ്സാണ് എന്നുള്ളതാണ്. ഇപ്പോൾ അഗ്രികൾച്ചറൽ എക്കോണമിക്സ്, കാർഷിക സാമ്പത്തിക ശാസ്ത്രം, ഇങ്ങനെ വിവിധ biotechnology, plant breeding and genetics, agriculture botany, agriculture engineering, food processing, horticulture, ഇങ്ങനെയുള്ള വിവിധ വിഷയങ്ങൾ ഇതിൻ്റെ അകത്ത് പഠിക്കുന്നുണ്ട്. ഈ പഠിച്ചിറങ്ങുന്ന ആൾക്കാർ വിവിധ മേഖലകളിൽ ജോലിയും കിട്ടുന്നുണ്ട്. ഇന്ന് മാന്ദ്യം വരാത്ത ഒരേ ഒരു ഇൻഡസ്ട്രി അഗ്രികൾച്ചറാണെന്ന് പറയേണ്ട ആവശ്യമില്ല. മറ്റെല്ലാ മേഖലകളിലും മാന്ദ്യം സംഭവിച്ചാലും അഗ്രികൾച്ചറിൽ മാന്ദ്യം സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ പട്ടിണിയിൽപ്പെട്ടേ പോകും. അതുകൊണ്ട് യാതൊരു വിധത്തിലും മാന്ദ്യം സംഭവിക്കാത്ത ഒരു ഒരു വിഷയമാണ് അഗ്രികൾച്ചർ. വിവിധ ശാസ്ത്രശാഖകൾ പഠിക്കുന്നതിന് വേണ്ടി ശാസ്ത്ര ഡിഗ്രികൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണമായിട്ട് കൃഷി എന്ന് പറയുന്നത് വിളവുണ്ടാക്കുന്നതാണല്ലോ കൃഷി. അത് പ്രകൃതി വിഭവങ്ങളെ ഏതെങ്കിലും ജീവമാധ്യമത്തിൽ കൂടി വിളവാക്കി മാറ്റുന്നതാണ്. മനുഷ്യൻ്റെ പ്രാഥമികാവശ്യങ്ങൾ നിറവേറ്റാൻ ആഹാരമാകാം, വസ്ത്രമാകാം, പാർപ്പിടമാകാം. അപ്പം അതിനൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങളാണ് അവിടെ പഠിക്കുന്നത്. ബി എസ് സി സെറിക്കൾച്ചർ എന്ന് പറയുന്ന ഒരു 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 വിഷയമുണ്ട്. അവിടെ പട്ടുനൂൽ പുഴുവിനെക്കുറിച്ചാണ്. സിൽക്കുണ്ടാക്കുന്നത് എങ്ങനെ, അതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെ, വിവിധ തരത്തിലുള്ള സിൽക്കുകൾ ഏതെല്ലാം, ആ ഒരു ഇൻഡസ്ട്രിയായി വികസിപ്പിച്ചെടുക്കാനുള്ള വിദ്യാഭ്യാസമാണ് ബി എസ് സി സെറിക്കൾച്ചർ. ഇന്ന് ഇന്ന് ഇന്ത്യയിൽ തന്നെ ബി എസ് സി സെറിക്കൾച്ചർ എന്ന് ഡിഗ്രി കൊടുക്കുന്ന രണ്ട് സ്ഥാപനങ്ങൾ തന്നെയുണ്ട് അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ. ഒന്ന് യൂണിവേഴ്സിറ്റി ഓഫ് അഗ്രികൾച്ചർ സയൻസ് ഹെബ്ബാൽ, അവർ അവർ അവരുടെ കീഴിൽ B S C sericulture degree കൊടുക്കുന്നുണ്ട്. Assam agriculture university B S C സെറിക്കൾച്ചറിൻ്റെ degree കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പാർപ്പിടത്തിന് വേണ്ടി തന്നെ ഫോറസ്ട്രിയുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ, ബി എസ് സി ഫോറസ്ട്രി, അതും അഗ്രികൾച്ചറിൽ പെടുന്നതാണ്. കേരളത്തിലുള്ള കാർഷിക സർവകലാശാലയിൽ എട്ട് കോളേജുകളുള്ളതിൽ പ്രധാനപ്പെട്ട ഒരു കോളേജാണ് ഫോറസ്ട്രി കോളേജ്. അവിടെ ഫോറസ്ട്രി നാല് വർഷ കോഴ്സ്, അതിൻ്റെ ഇപ്പം ഫോറസ്റ്റ് കൺസർവേറ്റർ എന്ന് പറയുന്ന ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ എന്ന് പറയുന്ന ആ നിലയിലേക്കൊക്കെ എത്തിപ്പെടുന്നത് ഈ പറയുന്ന ബി എസ് സി ഫോറസ്ട്രി എന്ന് പറയുന്ന വിഷയം കൊണ്ടാണ്. അപ്പം ഇതിൻ്റെ ബി എസ് സി അഗ്രികൾച്ചറിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് നോക്കാമെങ്കിൽ എവിടെ തുടങ്ങണം എന്നുള്ള സംശയമേ ഉള്ളൂ. കേരളത്തിൽ എല്ലാ പഞ്ചായത്തിലും ഒന്നോ രണ്ടോ ഒക്കെ അഗ്രികൾച്ചറൽ ഓഫീസേഴ്സുണ്ട്. വിവിധ കോർപ്പറേഷനുകളുണ്ട്, ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് ബോർഡുകളുണ്ട്, ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് ബോർഡുണ്ട്, സ്പൈസസ് ബോർഡുണ്ട്, കാഷ്യൂ ബോർഡുണ്ട്, ടീ ബോർഡുണ്ട്. അവിടെയൊക്കെ managers, agricultural officers, field officers, ഇതെല്ലാം ബേസിക് ഡിഗ്രി ഇൻ അഗ്രികൾച്ചർ ഒരു അത്യാവശ്യ ഘടകമാണ്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ എടുക്കാമെങ്കിൽ അഗ്രികൾച്ചറൽ ഓഫീസേഴ്സും അതിൻ്റെ പ്രൊമോഷൻ ചാൻസുകളും, land use board, soil conservation department, soil survey department, ഇവിടെയൊക്കെ അഗ്രികൾച്ചറൽ ഓഫീസേഴ്സിന് ആവശ്യമുണ്ട്. അതിലുപരിയായിട്ട് ബാങ്ക് എടുക്കാമെങ്കിൽ ഏറ്റവും അഗ്രികൾച്ചർ മേഖലയുടെ ഏറ്റവും വലിയ ബാങ്കായ നബാർഡ് തൊട്ട് ഇപ്പോൾ താഴെ മേഖലയിലുള്ള കോഓപ്പറേറ്റീവ് ബാങ്ക്സ്, സഹകരണ ബാങ്കുകൾ, അവിടം വരെ എല്ലാ ബാങ്കുകളും അഗ്രികൾച്ചറൽ ഓഫീസേഴ്സിനെ എടുക്കുന്നുണ്ട്. അവരൊക്കെ ആദ്യകാലങ്ങളിൽ അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ടും പിന്നെ പ്രൊമോഷൻ സാധ്യതയനുസരിച്ച് manager, chief manager, deputy general manager ആ നിലകളിലൊക്കെയാണ് ഇന്ന് പെൻഷൻ പറ്റുക. അപ്പോൾ ആ രീതിയിലുള്ള ബാങ്കിങ്, ഇൻഷുറൻസ് മേഖലകളിൽ ക്രോപ്പ് ഇൻഷുറൻസ്, ആനിമൽ ഇൻഷുറൻസ് ഒക്കെ ഉണ്ടല്ലോ, അവിടെയെല്ലാം ഇൻഷുറൻസ് സ്ഥാപനങ്ങളിലും ബി എസ് സി അഗ്രികൾച്ചർ ഒരു ഒരു ബേസിക് അടിസ്ഥാന ആവശ്യമായി പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള എന്തുമാത്രം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇനിയും കൂടുതൽ ആസ്പിറേഷൻസ് ഉള്ള കുട്ടികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ സിവിൽ സർവീസിന് ഏറ്റവും നല്ലൊരു ഒരു ഒരു കോഴ്സാണ് ഈ ബി എസ് സി അഗ്രികൾച്ചർ എന്നുള്ളത്. മുമ്പേ ഞാൻ പറഞ്ഞ വിവിധ വിഷയങ്ങൾ പഠിക്കുന്നുണ്ട് എന്ന് പറയുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ക്രോപ്പിങ്ങിൻ്റെ വിവിധ ആസ്പെക്റ്റുകൾ തൊട്ട് എൻജിനീയറിങ് തൊട്ട് മനുഷ്യൻ്റെ സ്വഭാവവിശേഷങ്ങൾ പഠിക്കുന്ന സൈക്കോളജിയും സോഷ്യോളജിയും തൊട്ട് ഇങ്ങനെയുള്ള സർവ്വ വിഷയങ്ങളും പഠിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പം ഈ കോവിഡ് കാലത്തെങ്കിലും നിങ്ങൾ കേട്ട് കാണും പല ഡിസ്ട്രിക്റ്റുകളുടെയൊക്കെ ചാർജുള്ള ഓഫീസേഴ്സ്. പെട്ടെന്ന് എടുത്ത് പറയാം, Kasaragod collector doctor Sajith Babu B S C agriculture, M S C agriculture, P H D ഹോൾഡറാണ്. അതുപോലെ തന്നെ പത്തനംതിട്ട കളക്ടർ നുഹു, അദ്ദേഹവും ബി എസ് സി അഗ്രികൾച്ചർ പാസ്സായ ഒരു ഒരു ബേസിക് കോഴ്സ് പഠിച്ച വ്യക്തിയാണ്. റിട്ടയർ ചെയ്ത doctor Jacob Thomas I P S, അദ്ദേഹം ബി എസ് സി എ ജിയും എം എസ് സി എ ജിയും പി എച്ച് ഡിയും എടുത്ത വ്യക്തിയാണ്. കേജ്രിവാളിൻ്റെ ചീഫ് സെക്രട്ടറി മാധവൻകുട്ടി, അദ്ദേഹം മലയാളിയാണ്, ഡോക്ടർ ജേക്കബ് തോമസിൻ്റെ ക്ലാസ്മേറ്റാണ് അദ്ദേഹം. അപ്പോൾ ആ രീതിയിൽ അങ്ങനെയുണ്ട്. ഇന്ത്യയുടെ തന്നെ റബ്ബർ പ്രൊഡക്ഷൻ കമ്മീഷണറായിരുന്ന J Thomas, doctor J Thomas, അദ്ദേഹം സ്പൈസസ് ബോർഡിൻ്റെ ഡയറക്ടറൊക്കെ ആയിരുന്നു. ഇങ്ങനെ എത്ര എത്ര ആൾക്കാരാണ് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഉയരത്തിൽ എത്തിപ്പെട്ടിരിക്കുന്നത് ഈ കോഴ്സിൻ്റെ മഹത്വമാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ആ രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കോഴ്സാണ് ബി എസ് സി അഗ്രികൾച്ചർ. അതിനോടനുബന്ധ മേഖലകളിലുള്ള സർവ്വ കോഴ്സുകളും.
ഇനി കരിയർ ഡെസ്ക്.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ എക്സിക്യൂട്ടീവ്, സീനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം.
മുന്നൂറ്റി ഇരുപത്തിയാറ് ഒഴിവുകളാണ് ഉള്ളത്. ഓൺലൈൻ വഴി ജൂലൈ പതിമൂന്ന് വരെ അപേക്ഷിക്കാം. സ്പെഷ്യലിസ്റ്റ് കേഡർ തസ്തികയാണ് ഇത്. മൂന്ന് വർഷത്തെ കരാർ നിയമനമായിരിക്കും. മികവിന്റെ അടിസ്ഥാനത്തിൽ അഞ്ച് വർഷം വരെ നീട്ടിക്കിട്ടാം. യോഗ്യത, പ്രായം, അപേക്ഷിക്കേണ്ട വിധം എന്നിവയ്ക്ക് W W W dot bank dot S B I അല്ലെങ്കിൽ W W W dot S B I dot co dot in കാണുക.
യു എ ഇയിൽ എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യന്മാർക്ക് അവസരം. കേരള സർക്കാർ സ്ഥാപനമായ O D E P C limited മുഖേന യു എ ഇയിലെ സർക്കാർ സ്ഥാപനത്തിലേക്ക് എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യന്മാരുടെ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു.
അപേക്ഷകർ പ്രീ ഹോസ്പിറ്റൽ എമർജൻസി കെയർ കൗൺസിലിന്റെ അംഗീകൃത E M T level four course പൂർത്തിയാക്കിയവരോ B S C nursing ബിരുദധാരികളോ ആയിരിക്കണം. കൂടാതെ എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യനായി കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടാകണം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ എന്നിവ സഹിതം recruit at the rate odep dot in എന്ന ഇമെയിൽ വിലാസത്തിൽ ജൂലൈ പത്തിന് മുൻപ് അപേക്ഷിക്കണം. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും W W W dot O D E P C dot Kerala dot G O V dot in സന്ദർശിക്കുക.
ഇനി സർവീസ് ആൻഡ് ബെനഫിറ്റ്സ് എന്ന സെഗ്മെന്റിലേക്ക്. ജയിൽ മോചിതരായവർക്കും ജയിലിൽ കഴിയുന്നവരുടെ ആശ്രിതർക്കും ധനസഹായത്തിന് അപേക്ഷിക്കാം.
ജയിൽ മോചിതരായ മുൻ കുറ്റവാളികൾ, പ്രൊബേഷൻ ഓഫ് ഒഫൻഡേഴ്സ് ആക്ട് പ്രകാരം പ്രൊബേഷൻ റിലീസ് ലഭിച്ച പ്രൊബേഷണർമാർ, ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവരുടെ വരുമാനമാർഗമില്ലാത്ത ആശ്രിതർ എന്നിവർക്കാണ് ഉപജീവന മാർഗത്തിനായി വ്യവസായമോ കൈത്തൊഴിലോ ചെറുകിട വ്യാപാരമോ ആരംഭിക്കുന്നതിന് ധനസഹായത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിക്രമങ്ങൾക്ക് ഇരയായവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും ഈ പദ്ധതി പ്രകാരം ധനസഹായം ലഭിക്കും. പരമാവധി പതിനയ്യായിരം രൂപയാണ് ലഭിക്കുക. വിശദവിവരങ്ങൾക്കും അപേക്ഷാ ഫോമിനും അയ്യന്തോളിലുള്ള ജില്ലാ പ്രൊബേഷൻ ഓഫീസറുടെ ഓഫീസുമായി ബന്ധപ്പെടുക. Phone zero four eight seven two three six three triple nine. അവസാന തീയതി ജൂലൈ ഇരുപത്തിയൊന്ന്.
പ്രവാസി കോവിഡ് ധനസഹായ വിതരണം ആരംഭിച്ചു.
ജനുവരി ഒന്നിന് ശേഷം തൊഴിൽ വിസ, കാലാവധി കഴിയാത്ത പാസ്പോർട്ട് എന്നിവയുമായി നാട്ടിൽ വരികയും ലോക്ക്ഡൌൺ കാരണം മടങ്ങിപ്പോകാൻ കഴിയാത്തതുമായ പ്രവാസി മലയാളികൾക്ക് നോർക്ക വഴി പ്രഖ്യാപിച്ചിരുന്ന അയ്യായിരം രൂപയുടെ ധനസഹായ വിതരണം ആരംഭിച്ചു. ആവശ്യമായ രേഖകൾ സമർപ്പിച്ചവർക്കാണ് തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറി തുടങ്ങിയത്. സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത പ്രവാസികൾക്ക് എൻ ആർ ഒ അല്ലെങ്കിൽ സ്വദേശത്തുള്ള ജോയിന്റ് ബാങ്ക് അക്കൗണ്ട്, അതുമല്ലെങ്കിൽ ബന്ധുത്വം തെളിയിക്കാൻ മതിയായ രേഖകൾ സമർപ്പിച്ച ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ അക്കൗണ്ട് എന്നിവയിലേക്കാണ് തുക അയക്കുന്നത്. എൻ ആർ ഐ അക്കൗണ്ടിലേക്ക് പണം അയക്കുന്നതല്ല.
ലോക്ക്ഡൌൺ കാലത്തെ ശമ്പളം സംബന്ധിച്ച് സമവായമുണ്ടായില്ലെങ്കിൽ പരാതി നൽകാം.
ലോക്ക്ഡൌണിനെ തുടർന്ന് സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്ന കാലയളവിലെ വേതനം സംബന്ധിച്ച് തൊഴിലുടമ തൊഴിലാളി ചർച്ചയിലൂടെ സമവായമുണ്ടായില്ലെങ്കിൽ തൊഴിൽ വകുപ്പിനെ സമീപിക്കാം. സമവായ ചർച്ച ഫലപ്രദമാകാത്ത പക്ഷം ബന്ധപ്പെട്ട തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അപേക്ഷ സമർപ്പിക്കണമെന്ന് അഡീഷണൽ ലേബർ കമ്മീഷണർ അറിയിച്ചു. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്ന കാലയളവിൽ തൊഴിലാളികളുടെ ശമ്പളത്തിൽ കുറവ് വരുത്താൻ പാടില്ലെന്ന് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനെതിരെ തൊഴിലുടമകൾ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരുന്ന കേസിലാണ് വിധിയുണ്ടായത്.
കോവിഡ് കാലത്ത് വൈദ്യുതി ബിൽ തവണകളായി അടയ്ക്കാം.
വൈദ്യുതി ബിൽ തവണകളായി അടയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ സെക്ഷൻ ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറെ സമീപിച്ച് വ്യവസ്ഥകൾ എഴുതി വാങ്ങണം. ഓൺലൈനിലൂടെ തവണകളായി അടയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് ഒമ്പത് ഒന്ന് രണ്ട് എന്ന കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിർദ്ദേശങ്ങൾ ലഭിക്കും. ഗാർഹിക ഉപഭോക്താക്കൾക്ക് അഞ്ച് മാസ തവണകളായി ബില്ലടയ്ക്കാം. സർക്കാർ നൽകുന്ന സബ്സിഡി ഈ മാസം ആദ്യവാരം മുതൽ ബില്ലിൽ രേഖപ്പെടുത്തും. ലോക്ക്ഡൌൺ കാലത്ത് അധികം വന്ന ബിൽ തുകയുടെ നിശ്ചിത ശതമാനമാണ് സബ്സിഡിയായി അനുവദിക്കുക. സബ്സിഡി ലഭിക്കാനായി പ്രത്യേകം അപേക്ഷ നൽകേണ്ടതില്ല. ഗാർഹിക ഉപഭോക്താക്കൾക്കുള്ള പലിശ ഇളവ് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ലഭിക്കും.
കോവിഡ് നയൻറ്റീന്റെ പശ്ചാത്തലത്തിൽ തൊഴിൽ നഷ്ടമായ തിരുവനന്തപുരം ജില്ലയിലെ അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിട്ടുള്ള തൊഴിലാളികൾക്കും കൈത്തൊഴിലാളി വിദഗ്ധ തൊഴിലാളി ക്ഷേമ പദ്ധതി, ബാർബർ ബ്യൂട്ടീഷ്യൻ ക്ഷേമ പദ്ധതി, അലക്ക് തൊഴിലാളി ക്ഷേമ പദ്ധതി, ഗാർഹിക തൊഴിലാളി ക്ഷേമ പദ്ധതി, ക്ഷേത്ര ജീവനക്കാർക്കുള്ള ക്ഷേമ പദ്ധതി, പാചക തൊഴിലാളി ക്ഷേമ പദ്ധതി എന്നിവയിൽ അംഗത്വം നേടുകയും എന്നാൽ കൃത്യമായി മാസവരി സംഖ്യ അടയ്ക്കാത്തവരുമായ ആളുകൾക്കും ധനസഹായത്തിനായി ഓൺലൈനായി W W W dot board welfare assistance dot I C dot Kerala dot G O V dot in എന്ന സൈറ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇനി ടിപ്സ് ഓഫ് the week. പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട ചുമതല ആൺമക്കൾക്കു മാത്രമല്ല പെൺമക്കൾക്കുമുണ്ട്. ഇക്കാര്യം സംബന്ധിച്ച് നിയമവശങ്ങളെക്കുറിച്ച് വിവരിക്കുകയാണ് കേരള ഹൈക്കോടതിയിൽ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ്.
കുടുംബജീവിതത്തിൽ ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് കൊടുക്കേണ്ടത് ഭർത്താവാണെന്ന് എല്ലാവർക്കും അറിയാം. ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് കൊടുക്കാത്ത സാഹചര്യങ്ങളിൽ ഭർത്താവിനെതിരെ അത്തരം കേസുകൾ കുടുംബ കോടതിയിലാണ് സാധാരണ കൊടുക്കുന്നത്. അതേ നിയമത്തിൽ തന്നെ പറയുന്നത് മാതാപിതാക്കൾ മാതാപിതാക്കൾക്ക് സ്വയം ജീവിക്കാൻ ശേഷിയില്ലാത്ത മാതാപിതാക്കളാണെങ്കിൽ മക്കൾക്ക് അവർക്ക് ചെലവിന് കൊടുക്കാനുള്ള ബാധ്യതയുണ്ട് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ അത് പെൺമക്കളെ സംബന്ധിച്ചൊരു അവ്യക്തത ഉണ്ടായിരുന്നു. പിന്നീട് എൺപത്തി ഏഴിൽ സുപ്രീം കോടതി വിധിക്ക് ശേഷം അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഹി എന്നായതുകൊണ്ടാണ് ആ തർക്കം വന്നത്. ഹി എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിലും പുല്ലിംഗമാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിലും പെൺമക്കളും മാതാപിതാക്കളെ സംരക്ഷിക്കാൻ അവർക്ക് ചെലവിന് കൊടുക്കാൻ ക്രിമിനൽ നടപടിക്രമത്തിലെ വകുപ്പ് നൂറ്റി ഇരുപത്തഞ്ച് പ്രകാരം ഉത്തരവാദിത്തമുള്ളവരാണ് എന്നാണ് വ്യാഖ്യാനം വന്നത്.
അതുകൊണ്ട് ഇപ്പോൾ അക്കാര്യത്തിലൊന്നും സംശയമില്ല. അപ്പോൾ മുതിർന്ന പൗരന്മാരായിട്ടുള്ള ആളുകളുടെ കാര്യം പ്രത്യേകമായി മറ്റൊരു നിയമത്തിൽ പറയുന്നുണ്ട് എന്നതുകൊണ്ടാണ് ഈ സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ കാര്യം പ്രത്യേകം എടുത്തു പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ രണ്ട് രീതിയിൽ മാതാപിതാക്കൾക്ക് മക്കളിൽ നിന്ന് ചെലവിന് കിട്ടാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ച ക്രിമിനൽ നടപടിക്രമത്തിലെ വകുപ്പ് നൂറ്റി ഇരുപത്തഞ്ച് പ്രകാരമുള്ള ഒരു ക്രിമിനൽ നടപടിക്രമങ്ങളിലൂടെ അത് ആവശ്യപ്പെടാം. രണ്ടാമത്തേത്, ഒരു പത്ത് വർഷത്തിന് മുമ്പ് രണ്ടായിരത്തി ഏഴിന് ശേഷം നിലവിൽ വന്നിട്ടുള്ള മുതിർന്ന പൗരന്മാരുടെയും മാതാപിതാക്കളുടെയും ക്ഷേമത്തിനും സംരക്ഷണത്തിനുമുള്ള നിയമപ്രകാരം ആർ ഡി ഒ ട്രൈബ്യൂണലുകളായി നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ആർ ഡി ഒമാരെ ട്രൈബ്യൂണലുകളായി നിശ്ചയിച്ചിട്ടുള്ള അത്തരം സ്ഥലങ്ങളിൽ പോയിട്ടും മാതാപിതാക്കൾക്ക് മക്കൾക്കെതിരെ ചെലവിന് കിട്ടാനുള്ള രീതിയിൽ കേസ് കൊടുക്കാം, ഒരു അപേക്ഷ കൊടുക്കാം. ഇത് രണ്ടും രണ്ട് രീതിയിലുള്ള വ്യത്യാസങ്ങൾ ചിലതുണ്ട്. അത് ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് ചോദിച്ചാൽ, മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം മക്കളിൽ നിന്ന് കേസ് പറഞ്ഞ് ചെലവിന് വാങ്ങുക എന്നൊക്കെ പറയുന്നത് വളരെ ചുരുക്കം ആളുകളെ ചെയ്യുകയുള്ളൂ. പക്ഷേ എന്നാലും നിയമപ്രകാരം കാര്യങ്ങൾ പറയുമ്പോൾ കൃത്യമായി പറയണമെന്നതുകൊണ്ടാണ് ഇങ്ങനെ സൂചിപ്പിക്കുന്നത്. അവിടെ മൂന്ന് ഗണത്തിൽ കാര്യങ്ങൾ സംസാരിക്കാം. ഒന്ന്, മാതാപിതാക്കൾക്ക് സ്വയം ജീവിക്കാനുള്ള ജീവനാംശം കണ്ടെത്തി ജീവിക്കാനുള്ള ശേഷി ഇല്ലാതിരിക്കുകയും മക്കൾക്ക് മതിയായ മീൻസ് ഉണ്ടായിരിക്കുകയും അവർക്ക് ജീവിക്കാനുള്ള ശേഷി ഉണ്ടാവുകയും ചെയ്താൽ മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുക്കാൻ, മെയിൻ്റനൻസ് കൊടുക്കാൻ മക്കൾ ബാധ്യസ്ഥരാണ്. അതാണ് ഒന്നാമത്തെ ഗണത്തിൽ ഉൾപ്പെടുത്തി പറയാവുന്നത്. രണ്ടാമത്തെ ഒരു ചർച്ച വരാൻ സാഹചര്യമുള്ളത് വളരെയധികം നിയമപരമായിട്ടൊക്കെ വളരെയധികം തർക്കങ്ങളിലൂടെ കടന്നുപോയൊരു വിഷയമാണ്. ഈ മാതാപിതാക്കൾ പാരന്റൽ ഒബ്ലിഗേഷൻ നിറവേറ്റിയവരാണോ എന്നുള്ളതാണ്. ഇപ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ ഒരു പുരുഷൻ ഭാര്യയെയും മക്കളെയും നോക്കാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ അങ്ങനെ ഭാര്യയെയും മക്കളെയും നോക്കാത്തൊരു പുരുഷനാണ് അയാളുടെ മറ്റൊരു സാധിക്കാത്ത ആവതില്ലാത്ത കാലത്ത് മക്കൾക്കെതിരെ ചെലവിന് കിട്ടാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ പാരന്റൽ ഒബ്ലിഗേഷൻ നിറവേറ്റാത്ത ഒരാൾക്ക് ഈ മക്കളെ സംബന്ധിച്ചിടത്തോളം തിരികെ ചെലവിന് കൊടുക്കണമോ എന്ന് ചോദിച്ചാൽ അതും ഇതുമായി ബന്ധമില്ല എന്നുള്ളതാണ് മറുപടി. പാരന്റൽ ഒബ്ലിഗേഷൻ നിറവേറ്റിയിട്ടുണ്ടോ, മാതാപിതാക്കളുടെ കടമ നിറവേറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വയം ജീവിക്കാൻ അവസരമില്ലാതിരിക്കുകയും സാഹചര്യങ്ങളില്ലാതിരിക്കുകയും മെയിൻ്റനൻസ് സ്വയം കണ്ടെത്താനുള്ള സാധ്യത ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ അതിന് സാധ്യതയുള്ള മക്കളാണെങ്കിൽ അവിടെ പാരന്റൽ ഒബ്ലിഗേഷൻ എപ്രകാരം നിറവേറ്റി എന്നതിനപ്പുറത്ത് നോക്കാൻ ബാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ ഗണത്തിൽ എടുത്തു പറയാവുന്നത്. മൂന്നാമത്തെ ഒരു വിഷയം ചർച്ചയ്ക്ക് സാധ്യതയുള്ളത് പെൺമക്കൾ നോക്കണമോ എന്നത് സംബന്ധിച്ചാണ്. അത് മുമ്പ് സൂചിപ്പിച്ചതുപോലെ നിയമത്തിൽ ഹി എന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും അത് സ്ത്രീകൾക്കും പെൺമക്കൾക്കും ഇൻഡിപെൻഡൻറ്റ് ഇൻകം ഉള്ളവരാണെങ്കിൽ, സ്വന്തമായി ഇൻകം ഉള്ളവരാണെങ്കിൽ അവരും മാതാപിതാക്കളെ നോക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് തർക്കങ്ങളില്ലാതെ അസന്നിഗ്ധമായി നിലവിലെ സാഹചര്യത്തിൽ പറയാനാകും. മറ്റു ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, ക്രിമിനൽ നടപടിക്രമത്തിലെ നൂറ്റി ഇരുപത്തഞ്ച് പ്രകാരം കുടുംബ കോടതിയിലോ അല്ലെങ്കിൽ ആ ഒരു ജൂറിസ്ഡിക്ഷൻ വരുന്ന മജിസ്ട്രേറ്റ് കോടതിയിലോ കൊടുക്കുന്ന ചെലവിനായിട്ടുള്ള ഒരു അപേക്ഷയും ആർ ഡി ഒ സമക്ഷം കൊടുക്കുന്ന മുതിർന്ന പൗരന്മാരുടെയും മാതാപിതാക്കളുടെയും ക്ഷേമത്തിനും സംരക്ഷണത്തിനുമായുള്ള നിയമപ്രകാരം കൊടുക്കുന്ന അപേക്ഷയും തമ്മിൽ എന്തൊക്കെയാണ് വ്യത്യാസങ്ങളുള്ളതെന്നാണ്.
കുടുംബ കോടതിയിൽ കൊടുക്കുന്ന അപേക്ഷയെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഒരു പുരുഷനെതിരെ ഭാര്യയും മക്കളും കൊടുക്കുന്ന അപേക്ഷ ഈ ഭാര്യയും മക്കളും എവിടെയാണോ താമസിക്കുന്നത് ആ പ്രദേശത്ത് കൊടുക്കാം. പക്ഷേ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം എവിടെയാണോ മക്കൾ താമസിക്കുന്നത്, എതിർകക്ഷികൾ എവിടെയാണോ താമസിക്കുന്നത് ആ സ്ഥലത്ത് വേണം കൊടുക്കാനെന്നാണ് ഒറ്റ വായനയിൽ അതിൽ നിന്നും നമുക്ക് പൊതുവെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ മറ്റൊരു വ്യത്യാസം എടുത്തു പറയാനുള്ളത്, ഇവിടെ പ്രായം ഒരു വിഷയമായിട്ട് പറയുന്നില്ല. മാതാപിതാക്കൾക്ക് ഇന്ന പ്രായമാകുമ്പോഴാണ് അവർക്ക് മക്കളിൽ നിന്ന് ചെലവ് ഈടാക്കാവുന്നത് എന്ന് നൂറ്റി ഇരുപത്തഞ്ചിൽ കൃത്യമായിട്ട് പറയുന്നില്ല. പക്ഷേ മാതാപിതാക്കൾക്ക് സ്വയം ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലാതാവുമ്പോഴാണ്. അതേസമയം മുതിർന്ന പൗരന്മാരുടെ നിയമം, സീനിയർ സിറ്റിസൺസ് ആക്ട് എന്ന ചുരുക്കപ്പേരിൽ വിളിക്കുന്ന ആ ഒരു നിയമത്തെ സംബന്ധിച്ചിടത്തോളം അറുപത് വയസ്സ് ഒരു ഘടകമായിട്ട് പറയുന്നുണ്ട്. അവിടെ മാതാപിതാക്കൾക്ക് മാത്രമല്ല, അറുപത് വയസ്സായ മുതിർന്ന പൗരൻ്റെ ഗണത്തിൽപ്പെടുന്ന എല്ലാ ആളുകൾക്കും അവർക്ക് മക്കളില്ലെങ്കിലും അവരുടെ അനന്തരാവകാശികളായിട്ട് വരുന്ന ആളുകളിൽ നിന്ന് ചെലവ് ചോദിക്കാനുള്ള ഒരു അവകാശം ആ നിയമത്തിൽ വരുന്നുണ്ട്. മാത്രമല്ല, ആർ ഡി ഒയുടെ അടുത്ത് വരുന്ന അപേക്ഷയിൽ ഒരുപക്ഷെ അതിൻ്റെ സെക്ഷൻ ഇരുപത്തിമൂന്നൊക്കെ പ്രകാരം എഴുതിക്കൊടുത്ത ആധാരങ്ങൾ റദ്ദാക്കുന്നതിന് വരെയുള്ള സാഹചര്യങ്ങൾ അവിടെയുണ്ട്. അത് മറ്റൊരു വിഷയമാണ്, മറ്റൊരു മേഖലയാണ്. അതിനെപ്പറ്റി പിന്നീട് വിശദമായിട്ട് പറയാം. അപ്പോൾ ഇവിടെ അർത്ഥമാക്കുന്നത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പ്രായമായി വരുമ്പോൾ, മാതാപിതാക്കൾക്ക് പ്രായമായി വരുമ്പോൾ, അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും പ്രായമായ മാതാപിതാക്കൾക്ക് സ്വയം ജീവിക്കാനുള്ള മീൻസ് കണ്ടെത്താൻ, ചെലവ് കണ്ടെത്താൻ സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ അവർക്ക് മക്കളിൽ നിന്ന് ചെലവ് ചോദിക്കാം. അങ്ങനെ ചെലവ് ചോദിക്കുന്നത് ക്രിമിനൽ നടപടി പ്രകാരമുള്ള നിയമത്തിലൂടെയാണ്. ചെലവിന് ഈടാക്കാനുള്ള ഇടക്കാല ഉത്തരവുകളൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ലഭിക്കും. അങ്ങനെ ഇടക്കാല ഉത്തരവ് കിട്ടി, അതല്ലെങ്കിൽ പൊതുവായ ഉത്തരവ് വന്നിട്ടും ചെലവിന് കൊടുക്കാത്ത സാഹചര്യം ഉണ്ടായാൽ പിന്നീട് അത് വാറണ്ട് ഉൾപ്പെടെയുള്ള ക്രിമിനൽ നടപടിക്രമങ്ങൾ എങ്ങനെയാണോ അത് പ്രകാരം പോകും എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയാവുന്ന വസ്തുത.
ഇതോടെ ഈ ആഴ്ചയിലെ Shekinah Knowledge Bank അവസാനിക്കുകയാണ്. ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഒപ്പം ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കറിയാൻ ആഗ്രഹമുള്ള ഉപരിപഠന മേഖലകൾ, സർക്കാർ സേവനങ്ങൾ എന്നിവയെക്കുറിച്ചും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ WhatsApp number nine four nine six one six five seven double one. മുൻ എപ്പിസോഡുകൾ കാണുന്നതിന് ഞങ്ങളുടെ YouTube channel W W W dot YouTube dot com slash Shekinah television കാണുക. നന്ദി, നമസ്കാരം.